തണ്ണീർമുക്കം പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയ്ക്ക് ചേർത്തല ഹാപ്പി ഗോൾഡിന്റെ കൈത്താങ്ങ്. ഹരിതകർമ്മ സേനയ്ക്ക് ആവശ്യമായ രജിസ്റ്റർ ബുക്കും സ്ലിപ്പും കൈമാറി. തണ്ണീർമുക്കം പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി ചേർത്തലയിലെ ഹാപ്പി ഗോൾഡ് ജ്വല്ലറി. സേനാംഗങ്ങൾ വീടുകളിലെത്തുമ്പോൾ ഉപയോഗിക്കേണ്ട രജിസ്റ്റർ ബുക്കും സ്ലിപ്പും ഹാപ്പി ഗോൾഡ് കൈമാറി. തണ്ണീർമുക്കം പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല ഹാപ്പി ഗോൾഡ് അധികൃതരിൽ നിന്ന് ഏറ്റുവാങ്ങി ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറി.
അപ്പം ഹരിതകർമ്മ സേന വഴി നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം തന്നെ എല്ലാ വീടുകളിൽ നിന്നും തന്നെ വളരെ കൃത്യമായിട്ടൊക്കെ തന്നെ നമ്മൾ ശേഖരിക്കുമ്പോഴത്തേക്കും അവർക്കൊരു കാർഡ് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ നമുക്കൊരു ബുക്കായിട്ട് തന്നെയാണ് അത് തന്നിരിക്കുന്നത്. അപ്പോൾ ആ ബുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആ, ഹരിതകർമ്മ സേനയ്ക്ക് പ്ലാസ്റ്റിക് യൂസ് ഫീസും നൽകുമ്പോൾ ആ, അത് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബുക്ക് ഹാപ്പി ഗോൾഡുകാർ തന്നിട്ടുണ്ട്. ആ ബുക്കിന്റെ പ്രകാശന കർമ്മമാണ് നമ്മൾ ഇവിടെ നിർവഹിക്കുന്നത്.
പഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു. Win media, Cherthala.